വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെയും യൂത്ത് വിംഗിന്റെയും വനിതാ വിംഗിന്റെയും സംയുക്ത വാർഷിക പൊതുയോഗം വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുൻവശമുള്ള പുതിയ വ്യാപാര ഭവനിൽ വെച്ച് കൂടി. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. മൗന പ്രാർത്ഥനയോടെ യോഗം തുടങ്ങുകയും യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് ശ്രീ എൽദോ പോൾ സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. Association general secretary P N Gokulan റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ട്രഷറർ ശ്രീ അബ്ദുൾ സലാം വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീ ഷംസുദ്ദീൻ പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ അബ്ദുൾ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭദ്രം പദ്ധതിയെ പറ്റിയും ഭദ്രം പദ്ധതിയിൽ വീഴ്ച വരുത്തിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പുതിയ വ്യാപാര ഭവൻ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്നും ഓൺലൈൻ ബിസിനസിനെ എങ്ങനെ വ്യാപാരികൾ നേരിടണമെന്നും ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. നിയോജക മണ്ഡലം ആക്ടിംഗ് ചെയർമാൻ ശ്രീ പി പി ജോണി മുഖ്യപ്രഭാഷണം നടത്തി. ഡി ഡി ആർ സിയുടെ സൗജന്യ രക്തപരിശോധനാ ക്യാമ്പും നടന്നു. കെ കെ അബ്ദുൾ ലത്തീഫ്, ശ്രീ ഷിജു തലക്കോടൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Youth wing general secretary Shri Prashant Menon നന്ദി പറഞ്ഞു.